ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ആണെങ്കിലോ ഇങ്ങനെ ഭാനുവതിയമ്മയെ കാണാൻ വേണ്ടി വീട്ടിലെത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ ഭാനുവതിയമ്മയൊക്കെ കണ്ടിട്ട് സംസാരിക്കുകയാണ്. ഭാനുവതിയമ്മക്കാണെങ്കിലോ വളരെ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എന്നാൽ പ്രീതിക്ക് ഇത് അംഗീകരിക്കാൻ കഴിയില്ല. പ്രീതി കതക് തുറക്കുമ്പോൾ തന്നെ മഞ്ജുവിനെ കാണുമ്പോൾ, എടി നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? ഞാനും ഗിരിയേട്ടനും തമ്മിലുള്ള ബന്ധം അറിഞ്ഞിട്ടും നീ എന്തിനാടി ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറഞ്ഞിട്ട് ഒച്ചയെടുക്കാണ് കേട്ടോ. അത് കേൾക്കുന്നതിനോടുകൂടി പ്രതീക്ഷ അങ്ങ് ചൂടാവുകയാണ്. പ്രതീക്ഷ പറയാണ്, എടി പൊടി എന്നുള്ള വിളിയൊന്നും എൻ്റെ അമ്മയെ വിളിക്കണ്ട, അത് നിങ്ങളുടെ വീട്ടിലുള്ളവരെ ചെന്ന് വിളിച്ചോ, എൻ്റെ അമ്മയെ വിളിച്ചാലുണ്ടല്ലോ. ആഹാ, നിൻ്റെ കുഞ്ഞാൾ കുഴപ്പമില്ലല്ലോ, നാക്ക് വല്ലാതെ അങ്ങ് ഉള്ള ആളാണല്ലോ, എന്താടി നീ എന്നോട് പറഞ്ഞത്? ഈ ഇങ്ങനെ വയസ്സിന് മൂത്ത ആളുകളോട്, പ്രായത്തിന് മുതിർന്ന ആൾക്കാർ ആളുകളോട് വിരൽ ചൂണ്ടിയിട്ടാടി നീ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രതീക്ഷയെ അടിക്കാൻ അങ്ങ് ചെല്ലുമ്പോഴേക്കും മഞ്ജു ഈ പറയുന്ന പ്രീതിയുടെ കൈ അങ്ങ് പിടിച്ച് പിരിക്കുകയാണ് കേട്ടോ. അതെ, എൻ്റെ കുഞ്ഞിൻ്റെ നേർക്ക് നീ കൈ തൊട്ട് കഴിഞ്ഞാൽ നിൻ്റെ കൈ ഞാൻ വെട്ടും. പഴയ മഞ്ജുവല്ല, പഴയ മഞ്ജുവിനേക്കാൾ പൂർവാതീത ശക്തിയോടെയാണ് ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്. അതെ, ഞാനിവിടെ ഭാനുവതിയമ്മയെ കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ കാണുകയും നിൽക്കുകയും ഒക്കെ ചെയ്യും. അതിനെ തടയിടാൻ നിനക്ക് കഴിയില്ല. കാരണം പ്രതീക്ഷയുടെയും കൂടി വീടാണിതെന്ന് പറയണം കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി പ്രീതി ആകെ ചുരുണ്ടു പോവാണ്. അങ്ങനെ പ്രീതിക്ക് ആകെ പേടിയാവാണ്. എന്നിട്ട് പറയണേ, എൻ്റെ കൈയിൻ്റെ ചൂട് നീ അറിയാൻ നിൽക്കണ്ട, എൻ്റെ കുഞ്ഞിൻ്റെ നേർക്ക് ഇന്നേ വരെ ഒരാൾ വിരൽ ചൂണ്ടിയിട്ടില്ല. എൻ്റെ കുഞ്ഞ് പറഞ്ഞതിൽ എന്താ തെറ്റ്? എൻ്റെ കുഞ്ഞിൻ്റെ വീടാണ്, അതുകൊണ്ട് തന്നെ അവൾക്കിവിടെ വരണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അവളിവിടെ വരും, നിൽക്കും. അതിനെ തടയിടാൻ നിനക്ക് കഴിയുമെങ്കിൽ നീ ഒന്ന് തടഞ്ഞു നോക്ക് പ്രീതി. അപ്പോഴേക്കും പ്രതീക്ഷ പറയണ, മാറി നിൽക്കുന്നുണ്ടോ ഞങ്ങളുടെ മുന്നിൽ നിന്ന്, ഞങ്ങളുടെ വഴി തടാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആട്ടി ഇറക്കുന്നു കേട്ടോ. ഇതോടുകൂടി പ്രീതിക്ക് ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, ഇതുവരെ ഒന്നിനെ പേടിച്ചാൽ മതിയായിരുന്നു, ഇപ്പം ഈ നരന്തിനെയും കൂടി പേടിക്കണോ? ആ, എന്നോടാണോ കളിച്ചിരിക്കുന്നത്? എന്നാൽ എടി നിന്നെ കളി പഠിപ്പിക്കാനിരിക്കുന്നേ ഉള്ളൂ. എടി നിനക്ക് ഇത്ര നാണവും മാനവും ഇല്ലേ എന്ന ഭാവത്തിലിങ്ങനെ നോക്കാണ്. അങ്ങനെ ആ കുഞ്ഞ് കേൾക്കാതെ ഇവളൊരു രണ്ട് പറയണല്ലോ. അങ്ങനെ ഭാനുവതിയമ്മയുടെ അടുത്ത് ഈ കുഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് മഞ്ജുവിനോട് പറയണേ, അതെ, നാണവും മാനവും ഉണ്ടെങ്കിൽ നിന്റെ ഭർത്താവ് വേറെ ഒരുത്തിയെ ഇപ്പോൾ ഇവിടെ താമസവും തുടങ്ങി, ഞങ്ങളൊരു ജീവിതവും തുടങ്ങിയപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടാവാൻ എന്തിനാടി നീ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്? നിന്റെ ഭർത്താവിനോട് എന്നോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലടി എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാത്തത്. നീ പോയതിൽ പിന്നെ അങ്ങേര് ഈ ആ സമയം എന്നെ ഇറക്കി വിട്ടോ? അപ്പം അതിനർത്ഥം എന്താ? അങ്ങേർക്ക് എന്നെ എത്രമാത്രം സ്നേഹമുണ്ടെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്നൊക്കെ മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജു പറയണേ, ആ ചാപ്റ്റർ ഞാൻ ക്ലോസ് ചെയ്തതാണ്. ഇഷ്ടവും ഇഷ്ടാനക്കേടും നിങ്ങൾ തമ്മിലായിക്കോളൂ. ഞാനിവിടെ വന്നത് ഇവരുടെ പേരക്കുഞ്ഞിനെ കാണാനാണ്. എടി ഞാനൊരു കാര്യം പറയട്ടെ, നീ ഇവിടെ പേരക്കുഞ്ഞിനെ കാണാൻ വന്നു എന്നുള്ളത്, പേരക്കുഞ്ഞിനെ കാണിച്ചു കൊടുക്കാൻ വന്നു എന്നുള്ളത് സത്യം തന്നെ. പക്ഷേ നീ ഇനി ഇവിടെ വരുന്നുണ്ടെങ്കിൽ, നീ ഇനി അടുത്തത് ഗിരിയേട്ടനെ കാണാനെന്നും പറഞ്ഞ് ഗിരിയേട്ടനെ കാണിച്ചു കൊടുക്കാനാണ് കുഞ്ഞിനെ എന്നും പറഞ്ഞ് ആ പേരിൽ ഇവിടെ വന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി പ്രതീക്ഷ ഒരു വട്ടം പറഞ്ഞു, എൻ്റെ അമ്മയെ എട്ടിപ്പൊടി എന്നുള്ള വിളി വിളിച്ചാൽ ഇനി കേട്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ലെന്ന് പല തവണകളായി പറയുന്നു. അത് കേൾക്കുന്ന പ്രീതിക്കൊരു പേടിയൊക്കെ വന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഈ മഞ്ജു പറയാണ്, നീ ഒരു കാര്യം നീ ഒരു കാര്യം ചിന്തിച്ചോ, നീ അങ്ങ് പറയുന്ന എല്ലാ കാര്യങ്ങളും കേട്ട് ഞാനങ്ങ് വിശ്വസിക്കുമെന്ന് നീ കരുതണ്ട. എന്നാൽ എൻ്റെ മനസ്സിലുണ്ടാക്കിയ മുറിവ് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അത് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛനെ അവൾക്ക് എപ്പോൾ കാണണം അവൾക്ക് എപ്പോൾ കാണണ്ട എന്ന് അവൾ തീരുമാനിക്കുന്നോ ആ സമയങ്ങളൊക്കെ ഞാൻ ഇവിടെ എത്തിയിരിക്കും. അതിന് തടയാൻ നിന്നെ കൊണ്ട് കഴിയില്ലടി. എന്തിന് നീ ഇപ്പോൾ ഈ പറയുന്ന ഗിരിയേട്ടൻ പോലും നിന്നെ തടയില്ലടി. അത് നിൻ്റെ തോന്നൽ. നിൻ്റെ കുഞ്ഞിനെ നിൻ്റെ കുഞ്ഞിനെ ഗിരിയേട്ടൻ കാണണ്ട എന്ന് വെച്ചെങ്കിലോ അതെന്താ നീ ചെയ്യുക എന്നൊക്കെ പറയുമ്പോൾ നീ ഒന്ന് പോടി പെണ്ണെ, നിന്നോട് സംസാരിക്കാൻ ഞാനില്ല. ഞാൻ ഭാനുമതിയമ്മയെ കണ്ടു, ഞാൻ പോകുന്നു. അമ്മയെ കുഞ്ഞിനെ ഒന്ന് കാണിക്കണം തോന്നിയെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം അമ്മക്കൊരു ഉമ്മ നൽകുക എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഭാനുമതിയമ്മയിൽ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വരികയാണ്. എന്നാൽ ഈ സമയം ഗിരിയാണെങ്കിലോ തൻ്റെ കുഞ്ഞിനെ ഒളിഞ്ഞു നിന്ന് കാണാണ്. ഒരുപാട് മനസ്സ് നിറയാണ്. നല്ല ചുണക്കുട്ടിയായ പെൺകുട്ടി തന്നെ. അതുകൊണ്ട് തന്നെ ഒരുപാട് സന്തോഷമാണ്. തൻ്റെ അമ്മയോട് വന്നിട്ട് പറയണേ, അമ്മേ ഞാൻ വിചാരിക്കുന്നതിന് മുകളിലാണ് എൻ്റെ കുഞ്ഞ്. എൻ്റെ കുഞ്ഞ് കാണും പോലെ ഒന്നല്ല, മഞ്ജുവിനെ പോലെ നല്ലൊരു നല്ലൊരു ചുണക്കുട്ടി തന്നെ എന്ന് പറയുമ്പോൾ ഭാനുമതിയമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞ് സന്തോഷത്തോടുള്ള ആ പുഞ്ചിരിയൊക്കെ മുഖത്താവാണ് കേട്ടോ. അങ്ങനെ ഗിരിക്ക് യാതൊരുവിധ സമാധാനവും കിട്ടുന്നില്ല. ഊണിലും ഉറുക്കിൽ ഉറക്കിലും തൻ്റെ കുഞ്ഞിനോട് രണ്ട് വാക്കൊന്ന് പറയണം, താനാണ് അച്ഛനെന്ന് ആ ഒന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. അതുകൊണ്ട് തന്നെ ആ ഒരു സത്യം കുഞ്ഞിനോട് പറയണം. അതറിയാൻ വേണ്ടി വീണ്ടും മഹിമയുടെ, അതായത് മുകുന്ദൻ്റെ വീട്ടിലോട്ട് വീണ്ടും പോവാണ് കേട്ടോ. ഈ സമയം പ്രതീക്ഷയോട് പറയണ, പ്രതീക്ഷയെ നീ ഇപ്പോൾ ചെന്നത് നിൻ്റെ അച്ഛൻ്റെ വീട്ടിലോട്ടാണ്. അതെന്തിനാ അമ്മേ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോയത്? അവർ പറയുന്ന വാക്കുകൾ കേട്ട് എനിക്ക് മനസ്സിലായി എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇത് ഗിരി കേൾക്കാണ് കേട്ടോ. ഗിരി ജനലിനുള്ളിലൂടെ ഇവരുടെ സംസാരം യാദൃശികമായി ഗിരി കേൾക്കുകയാണ്. അങ്ങനെ ഗിരിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര ഷോക്കാവാണ്. അപ്പോൾ മോളെ നിൻ്റെ അച്ഛൻ്റെ വീട്ടിലാണ് പോയത്, നീ നേരത്തെ കണ്ടത് നിൻ്റെ അച്ഛമ്മയാണ്. അതുകൊണ്ട് തന്നെ അവരൊന്നും നിന്നോട് യാതൊരുവിധ തെറ്റും ചെയ്തിട്ടില്ല. മോള് മോളുടെ അച്ഛനെ നേരിൽ കാണണ്ടേ, അങ്ങനെ ഒരു ആഗ്രഹം മോൾക്കില്ലേ എന്ന് പറയുമ്പോൾ ആ കുഞ്ഞു പറയണേ, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ, അയാളെ എനിക്ക് കാണ കാണേണ്ട, അങ്ങനെ ഒരാളെയും എനിക്ക് അച്ഛനായി വേണ്ടെന്ന് പറയണേട്ടോ. എന്തിനാ മോളെ ഇങ്ങനെ വാശി പിടിക്കുന്നത്? മോളെ കാണാൻ മോളുടെ അച്ഛൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മോളെ അത് മനസ്സിലാക്കണ്ടേ? ആരാഗ്രഹിച്ചാലും എനിക്ക് അങ്ങനെ ഒരു അച്ഛനെ കാണണ്ട എന്ന് പറയണേട്ടോ. എന്നാൽ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഗിരിയുടെ മനസ്സ് പൊടിഞ്ഞു പോവാണ്. ഗിരിക്ക് ഭയങ്കര സങ്കടമാവാണ്. ഗിരി കരഞ്ഞും കൊണ്ട് അവിടെ നിന്ന് പോകുന്നത് മുകുന്ദൻ കാണാണ്. അപ്പോൾ മുകുന്ദൻ ഗിരിയുടെ പിറകെ പോവാണ്. അപ്പോൾ ഗിരിയാണെങ്കിലോ എന്തായാലും എനിക്ക് മഞ്ജു ശിക്ഷ തന്നില്ലെങ്കിലും എനിക്ക് എൻ്റെ കുഞ്ഞ് ശിക്ഷ തന്നു. എൻ്റെ കുഞ്ഞിനോടൊരു പക്ഷേ അച്ഛൻ വൃത്തികെട്ടവനാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവൂലേ മഞ്ജു, അതുകൊണ്ടായിരിക്കില്ലേ എൻ്റെ മോള് എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അല്ലാതെ എൻ്റെ കുഞ്ഞിനോട് ഞാൻ അറിഞ്ഞോ അറിയാതെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അത് കേൾക്കുന്ന മുകുന്ദൻ പറയാണ്, അവിടെയാണ് നിനക്ക് തെറ്റ് പറ്റിയത്. മഞ്ജു ഒരിക്കലും നിന്നെക്കുറിച്ച് ഒരു കാര്യവും അവളോട് പറഞ്ഞു കൊടുത്തിട്ടില്ല. പ്രീതിയും നീയുമായുള്ള ബന്ധം അതൊന്നും അവൾ പറഞ്ഞിട്ടില്ല. പക്ഷേ അവളുടെ മനസ്സിൽ എങ്ങനെയാണ് വെറുപ്പ് കയറിയത് എന്നൊന്നും മഞ്ജുവിന് പോലും അറിയില്ല. മഞ്ജു നീ കൊടുക്കുന്ന സമ്മാനവും അതുപോലെ തന്നെ നിന്നെ കാണാൻ വേണ്ടിയും നിൻ്റെ അമ്മയെ കാണിച്ചു കൊടുക്കുക, അങ്ങനെ പല കാര്യങ്ങളും മഞ്ജു ചെയ്യുന്നുണ്ട്. മഞ്ജു നിങ്ങളിലോട്ട് അടുപ്പിക്കാനാണ് മഞ്ജു നോക്കുന്നത്. പക്ഷേ കുഞ്ഞാണെങ്കിലോ ഒരു തരത്തിലും നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ഗിരി പറയാണ്, തെറ്റൊന്നുമില്ല, അവളെ കുറ്റം പറയാനും പറ്റില്ല, അവളുടെ അച്ഛൻ ഇത്ര മോശക്കാരനാണല്ലോ, കുഞ്ഞുനാളിലെ മുതൽ അവളുടെ അച്ഛനെ നഷ്ടപ്പെട്ടതാണല്ലോ, അവളുടെ അച്ഛൻ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയാണ് ഈ അനുഭവിക്കുന്നത്, കുഴപ്പമില്ല, ഞാൻ അനുഭവിച്ചോളാം, എൻ്റെ കുഞ്ഞ് ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മുന്നിലോട്ട് തിരിച്ചു വരും എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ആ സമയം ഉടൻ തന്നെ മുകുന്ദൻ മുകുന്ദനോട് പറയാണ്, എനിക്കെൻ്റെ മോളെ ഒന്ന് കൈവെക്കണടാ, അവളെ ഒന്ന് തൊടണം, അവൾക്കൊരു ഉമ്മ നൽകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഞാൻ അങ്ങോട്ടേക്ക് പോയാൽ അവളെന്നെ സ്വീകരിക്കുമോ എന്തെന്ന് എനിക്കറിയില്ല. അപ്പം ഇനി എന്താ വഴിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു വഴിയുണ്ട്, ആ വഴി ഞാൻ കാണിച്ചു തരാം, എന്തായാലും നീ ടെൻഷൻ ആവണ്ട എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം പ്രീതിയാണെങ്കിലോ ഭാനുമതിയമ്മയുടെ അടുത്തോട്ട് വന്നിട്ട് വീണ്ടും പ്രീതി പറയണേ, ഞാൻ ഈ നിങ്ങളുടെ മകനെ സ്വന്തമാക്കാൻ വേണ്ടിയാണ് എൻ്റെ അച്ഛനെ പോലും ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എനിക്ക് അച്ഛൻ പോലും വേണ്ട, കാനഡ വേണ്ട, എൻ്റെ കുഞ്ഞ് വേണ്ട, എൻ്റെ ഭർത്താവ് വേണ്ട എന്നൊക്കെ വേണ്ടെന്ന് വെച്ചത് നിങ്ങളുടെ മകന് വേണ്ടിയാണ്. പക്ഷെ നിങ്ങളുടെ മകൻ ഇനിയിപ്പോൾ നിങ്ങളുടെ പേരക്കുഞ്ഞ് വന്ന്, അതായത് ഗിരിയേട്ടൻ്റെ മകൾ വന്നിട്ട് നിങ്ങളുടെ മകൻ ഇനി അവരുമായി അടുക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സ്ഥിതി തന്നെ ഞാൻ നിങ്ങളുടെ പേരക്കുഞ്ഞിനെ ഉണ്ടാക്കുമെന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ഭാനുമതിയമ്മക്ക് ഷോക്കാവുകയാണ് കേട്ടോ. അതുകൊണ്ട് ഒരിക്കലും മഞ്ജുവും ഗിരിയും ഒരുമിച്ച് ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല, അതിനൊരിക്കലും സമ്മതിക്കില്ല. നിങ്ങൾക്ക് ആഗ്രഹമൊക്കെ ഉണ്ടാവും നിങ്ങളുടെ പേരക്കുഞ്ഞിനെ ഇവിടെ കൊടുന്ന് നിർത്താന്ന്. പ്രതീക്ഷ അവൾ വിചാരിക്കും പോലെ എന്നല്ല, അവൾക്ക് അവളുടെ അച്ഛനോടും അച്ഛമ്മയോടൊക്കെ വെറുപ്പായത് കൊണ്ട് തന്നെ ഞാൻ രക്ഷപ്പെട്ടു. ഇനി ആ കുഞ്ഞിവിടെ വന്ന് നിന്നാൽ അതിൻ്റെയും കാര്യം കഷ്ടത്തിലാവും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇതൊന്നല്ല തിരിച്ച് വരാനിരിക്കുന്നത്. ഇനി പ്രതീക്ഷയുടെ കയ്യിൽ നിന്നും പ്രീതിക്ക് നല്ല ഉഗ്രൻ തിരിച്ചടിയാണ് കിട്ടാൻ പോകുന്നത്. ഇനി പ്രതീക്ഷ ഇവിടോട്ട് വരികയും പിന്നീട് ഭയങ്കര ഉഗ്രൻ തിരിച്ചടി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഉഗ്രൻ സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.